ഇവിടെ ഒരു നല്ല മനോഹരമായ ഒരു സ്റ്റൂളിലാണ്. അപ്പോൾ ഈ സ്റ്റൂളാണെങ്കിൽ തന്നെ നമുക്ക് വീട്ടമ്മമാർക്കും അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന അടുക്കള കാര്യങ്ങൾ ചെയ്യുന്നവർക്കൊക്കെ ഏറ്റവും പ്രയോജനകരമായ ഒരു സംഭവമാണ്. ഇതിനകത്ത് ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ ഇത് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊന്ന് കാണാം.
എൻ്റെ പേര് സൗമ്യ ജിനീഷാണ്. ഞാൻ ഇടുക്കി ജില്ലയിൽ തൊടുപുഴ വണ്ണപ്പുറം എന്ന സ്ഥലത്താണ് വരുന്നത്. Handicraft and hand made product ആണ് നമ്മുടെ സ്റ്റാളിലുള്ളത്. മൾട്ടിപർപ്പസ് പ്രോഡക്റ്റുകളാണ് നമ്മൾക്ക് ഏറ്റവും കൂടുതൽ. ചിരവകളുടെ വിവിധമായ രീതിയിലുള്ള ചിരവകൾ നമ്മൾക്ക് പരിചയപ്പെടാവേ. ഇത് വരുന്നൊരു ഇത് നമുക്ക് നോർമലായിട്ടൊരു സ്റ്റൂളാണ്. അതിനകത്താണ് നമ്മൾ ചിരവ സെറ്റ് ചെയ്തേക്കുന്നത്. നമുക്കൊന്ന് പരിചയപ്പെടാം. നമുക്ക് തുറന്ന് വെക്കാം. നമുക്ക് ഇത് ചിരവയുണ്ട്. ഇത് എടുത്തിട്ട് നമ്മളിത് വലിച്ചു വെച്ചു, അടച്ചു വെച്ച് ഇവിടെ പാത്രം വെക്കുക. നമുക്ക് കയറിയിരിക്കുക. ഇവിടെ നിന്നാണ് നമുക്ക് തേങ്ങ ചിരവ എടുക്കാം. ഇത് ആവശ്യം കഴിയുമ്പോൾ നമ്മളിത് തുറക്കുക, ഇതിന്റെ ഉള്ളിലോട്ട് കയറ്റി വെക്കാം. പിന്നെ നമുക്ക് ഇതിനകത്ത് കത്തി കൊടുത്തിട്ടുണ്ട്, നല്ല ബലമാണ് വരുന്നത്.
ഇതിന് ആവശ്യമായ ബലമുള്ളതാണല്ലേ?
പിന്നെ ഇവിടെ കത്തിയുണ്ട്. നമ്മൾ നന്മൂർച്ച ചെയ്തേക്കണം. ഈ കത്തിയോട് നമുക്ക് വട്ട വരുന്ന ചെറിയ പഴയ ട്രഡീഷണൽ മോഡൽ നമ്മൾ ഇറച്ചിയോ മീനോ ചക്കയോ എന്ത് വെജിറ്റബിൾ വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ അത് നമ്മൾ തിരിച്ച് അതും നമുക്ക് മടക്കി നല്ല ബലമുള്ള നമ്മൾ ഇരുന്ന് കഴിയുമ്പോൾ സ്ട്രോങ് മുറുകെ വരും.
നല്ല ബലമുള്ള.
അത് തിരിച്ച് ഇതിന്റെ ഉള്ളിൽ നമുക്ക് വെക്കാം. പിന്നെ നമ്മുടെ വരുന്നത് ഒരു ഇടിയപ്പത്തിന്റെ ലിവർ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതേപോലെ നമ്മളത് ഇവിടെ ഇത്തല് കാണിക്കാം. തേങ്ങനാഴി നമുക്ക് ഇത്തല് ടൈറ്റ് ചെയ്യുക ചെയ്യുന്നത്. അതായത് ഏത് തേങ്ങനാഴി വെളുത്തല് സെറ്റ് ചെയ്യാം. പിന്നെ നമ്മൾ ഇങ്ങനെ പിടിക്കണ്ട, നമ്മൾ ഇങ്ങനെ ഈസി ആയിട്ട് പിടിച്ച് പാത്രം ഇവിടെ വെക്കുക, ഇത്തലോട്ട് വെക്കുക. നമുക്ക്
അപ്പോ ഏത് സൈസിലുള്ളതാണെങ്കിലും നമുക്ക്.
ഏത് സൈസിലുള്ളതാണ് നമുക്ക് ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇത് ഈ ലിവർ ഉണ്ട്. ഇത് ഈ പിരി നമുക്ക് അയക്കുകയോ മുറുക്കുകയോ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. അപ്പൊ അത് പാത്രം വെച്ചിട്ട് ഇടിയപ്പം നമുക്ക് ഉണ്ടാക്കാം. തിരിച്ച് അതും നമുക്ക് ഇതിന്റെ ഉള്ളിൽ വെക്കാം. പിന്നെ വരുന്നത് ഒരു സ്ലൈഡർ ആണ്. ഇത് ഇങ്ങോട്ട് തിരിയാം. പിന്നെ ഈ സാധനം ഇങ്ങോട്ട് വെക്കുന്നത് നമുക്ക് ക്യാരറ്റോ ബീട്രൂട്ടോ വാഴക്കയോ എന്ത് വേണേലും നമുക്ക് ഇതിപ്പോ സ്പേസ് ഇല്ലാത്തതുകൊണ്ടാണ് നമുക്ക് ചെയ്യാം.
ഓക്കെ, അത് തന്നെ, അതെ.
തിരിച്ച് എല്ലാം ഉള്ളിലോട്ട് പോയാൽ
അപ്പൊ വീണ്ടും നമുക്ക് സ്റ്റൂളായിട്ട്
നമുക്കൊരു സ്റ്റൂളായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. ഇത് തേങ്ങാമുറി വെക്കാം. ഫുള്ള് തേക്കിൽ ചെയ്തേക്കുന്നതാണ്. 1.75 തേക്കും തടി ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്.
യൂസ് ചെയ്ത്.
തേക്കാണ്. 20 കിലോളം വെയിറ്റ് വരുന്നുണ്ട്.
വേറെ എന്താ ഇതുപോലെ മൾട്ടിപർപ്പസ് ഉള്ള?
പിന്നെ വരുന്ന അതിന്റെ സെയിം തന്നെ ആഞ്ഞിലിയുണ്ട്. പിന്നെ നമ്മൾ തേക്കിന്റെ കണ്ടു, അതിന്റെ സെയിം തന്നെ നമ്മുടെ ആഞ്ഞിലിയുണ്ട്. ആ സെയിം പർപ്പസ് തന്നെയാണ് ഈ ആഞ്ഞിലിയിലും ഉള്ളത്. പിന്നെ തേക്കിന്റെ നമ്മൾ കുറച്ച് മോഡലായിട്ട് ചെയ്തു, ആഞ്ഞിലി കുറച്ച് സിമ്പിൾ ആയിട്ടാണ് ചെയ്തേക്കണം. സെയിം പർപ്പസ് തന്നെയാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതെന്ന് പറയുമ്പോ ഇത് ഇതിന്റെ ഈ ലിവർ മാത്രം തേക്ക് വരുന്നത്. ഇത് നമ്മള് വലയിൽ ചെയ്തേക്കണം, വലയിൽ മാത്രം. സെയിം അത് തന്നെ, സെയിം ഉപയോഗം തന്നെയാണ് എല്ലാം തന്നെ വരുന്നത്. ഇത് വരുമ്പോ
പല ടൈപ്പുകളുണ്ട്.
ഇതാണ്. ഇത് വരുന്ന 4500 രൂപയാണ്. സോൾഡ് 4500 രൂപയ്ക്ക് നമ്മളിത് കൊടുക്കും. പിന്നെ വരുന്നത് രൂപക്കൂടുണ്ട്. ചെയ്ത രൂപക്കൂടാണ്. സാധാരണ ബോർഡാണ് ബാക്കിൽ കൊടുക്കാറ്. നമ്മുടെ ഫുള്ള് തേക്കിൽ തന്നെ ചെയ്തു.
ഇത് നമുക്ക് ഇതിന്റെ ഇതിൽ വെക്കാം, ടൈൽസിൽ ടേബിളിൽ വെക്കാം.
പിന്നെ അത് ടേബിളിലോ ടൈലോലോ അടുക്കളയിൽ എവിടെ വേണമെങ്കിലും കൊണ്ട് പഠിക്കാൻ പോണ പിള്ളേർക്കൊക്കെ എപ്പോഴും നല്ലത്.
ഇതിനൊക്കെ എന്നാ വിലയാ?
ഇത് വരുന്ന 500 രൂപ വരുന്നത്.
500 രൂപയ്ക്കകത്ത് ഇത് കിട്ടും.
നാക്കിന് വരുന്ന 200 രൂപ കൊടുക്കണ്ടേ.
ആ
പിന്നെ നമുക്ക് വരുന്നത് പറഞ്ഞാൽ ടേബിൾ പർപ്പസ് കിഡ്സ് ആയിരുന്നു, പീഠമാണ്. വിളക്ക് വെക്കുകയോ എന്താ വെച്ചാൽ ചെയ്യാം. ഇത് നമ്മൾ കീ ഹാൻഡിലാണ്, നമ്മൾ താക്കോൽ വെക്കാം, ഫോൺ ചാർജ് ചെയ്യാം, എല്ലാം കൂടെ വരുന്നതാണ്. പിന്നെ ഇത് വരുന്നത് കൊരണ്ടിയാണ്. പഴയ കാലത്ത് വീട്ടമ്മമാരൊക്കെ ഇരുന്നോണ്ടിരുന്ന് ചക്ക വെട്ടാനും കാര്യങ്ങളൊരു കൊരണ്ടിയുണ്ട്. പിന്നെ നമുക്ക് ഹണി ബോക്സ് ഉണ്ട്. ഈ സ്വിച്ച് ബോർഡിലൊക്കെ ഇരിക്കുന്ന തേനീച്ച, പെരത്തറയിലൊക്കെ ഇരിക്കുന്ന തേനീച്ചനെ പിടിക്കാനുള്ളതാണ്. അപ്പൊ ഹോളിൽ വെച്ച് അതിങ്ങനെ കയറി ഇറങ്ങി ഇതിലെ പൊക്കോളും. അപ്പൊ നമ്മൾ കോളനി പറിച്ചെടുത്ത് നമ്മൾ സെറ്റ് ചെയ്യാനുള്ള ഹണി ബോക്സ് ഉണ്ട്.
പിന്നെ ചെറിയ തവികളൊന്നും പരിചയപ്പെട്ടാലോ?
പിന്നെ തവികള് പരിചയപ്പെടാം. തവികൾ എല്ലാ മോഡലിലുള്ളതുണ്ട് കേട്ടോ. ചിരട്ടത്തവിയുണ്ട്. നമ്മള് സ്റ്റീലിന്റെ പപ്പടക്കൊള്ളി എല്ലാരും കണ്ടിട്ടുള്ളൂ. നമ്മള് തെങ്ങിന്റെ പപ്പടക്കൊള്ളി വരുന്നുണ്ട്. പിന്നെ പഴയ നമ്മള് അടപലകയുണ്ട്, നമ്മള് കഞ്ഞി വാർക്കാൻ വേണ്ടിയിട്ട്. ഇതിവിടെ നമുക്ക് കട്ടിംഗ് ടേബിൾ ആയിട്ട് ഉപയോഗിക്കാം. ഇവിടെ നമുക്ക് മുളകൊക്കെ പൊട്ടിക്കാം. ഇതും കട്ടിംഗ് ടേബിൾ ആണ്. ആവണിപ്പലകയുടെ രൂപത്തിൽ നമ്മൾ മോഡൽ കട്ടിംഗ് ടേബിൾ വരുന്നത്. പിന്നെ വരുന്നത് ചിരട്ടപ്പുട്ടാണ്. കുക്കറിന്റെ വെയിറ്റ് മാറ്റിയിട്ട് അതിന്റെ മുകളിൽ വെച്ചാൽ നമുക്ക് പുട്ടുണ്ടാക്കണം പെട്ടെന്ന് തന്നെ 2 മിനിറ്റും കൊണ്ട് പുട്ട്. പിന്നെ നോൺ സ്റ്റിക്ക് പാത്രത്തിൽ ഉപയോഗിക്കാവുന്ന തവികള്. പിന്നെ ചെറിയ ഫോൺ ഹോൾഡിംഗ് സ്റ്റാൻഡാണ്, ഫോൺ വെക്കാം. പിന്നെ ആവണിപ്പലകയുണ്ട്. ഇതും ചിരവ തന്നെയാട്ടോ. ഇതൊരു വെറൈറ്റി മോഡൽ ചിരവയാണ്. പിന്നെ പണപ്പെട്ടിയുണ്ട് നമ്മുടെ അടുത്ത്.
അങ്ങനെ ഒരുമാതിരി എല്ലാ ഐറ്റങ്ങളും നമുക്ക് ഹോം ഡെലിവറി.
എല്ലാ ഐറ്റവും കൂടെ ഉള്ള ഇതാണ്
ഇത്
ഇത് കേട്ടോ, നോക്കി.
ഹോം ഡെലിവറി
നമ്മള് ഈ കോൺടാക്ട് നമ്പർ നോക്കി കഴിഞ്ഞാൽ 2 നമ്പർ നമ്മൾ ഓൺലൈനിലുള്ളതാണ്. പിന്നെ നമ്മൾ ആമസോൺ സെല്ലർ ആണ്. ETU wood industry എന്ന് അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ 30ഓളം പ്രോഡക്റ്റുകൾ അതിനകത്തുണ്ട്. നമുക്ക് അതിൽ നിന്ന് ഓർഡർ ചെയ്യാം.
ഇവിടെ ഈ സ്റ്റോളിലേക്ക് വന്ന് വാങ്ങിച്ചാൽ എന്താണ്, എന്തെങ്കിലും ഓഫർ ഉണ്ട്?
സ്റ്റോളിലോട്ട് നല്ല ഓഫർ ഉണ്ട്. സാധാരണക്കാരെ ഉദ്ദേശിച്ച് തന്നെ ഈ ഒരാഴ്ചക്കുള്ളിൽ 31-ാം തീയതി വരെ നമ്മൾ ഇവിടെ ഉണ്ട്.
എല്ലാവരും സ്റ്റോളിൽ വരിക. ഇനി ഒരു ഒരാഴ്ചക്കുള്ളിൽ വന്ന് വാങ്ങിച്ചാൽ
നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വിലയിൽ നമ്മൾ നിങ്ങൾക്ക് തൃപ്തിയായ രീതിയിൽ സാധനങ്ങൾ തരുന്നതായിരിക്കും. Thank you.